നമസ്കാരം. പതിരും കതിരും. മകളുടെ അച്ഛനും മിസ്റ്റർ മരുമകനും അറിയാൻ വേണ്ടി പറയുകയാണ്. മുദ്രാവാക്യങ്ങൾ പലതരത്തിൽ വിളിക്കാം. അടച്ചിട്ട മുറിയിൽ കയറി കണ്ണാടി നോക്കി ക്യൂബ മുകുന്ദൻ വിളിച്ചതുപോലെ വിളിക്കാം. എം എം ലോറൻസിൻ്റെ ശവപേടകത്തിൻ്റെ മുമ്പിൽ നിന്ന് മകളോട് പ്രതികാരം ചെയ്യാൻ സഖാത്തികൾ വിളിച്ച പോലെയും മുദ്രാവാക്യം വിളിക്കാം. രക്തസാക്ഷികളുടെ മണ്ഡപത്തിൻ്റെ അരികിൽ നിന്ന് മുഷ്ടി ചുരുട്ടി വിളിക്കാം. വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വിളിച്ചതുപോലെ വേദിയിൽ കയറി ഒറ്റയ്ക്കിരുന്നും വിളിക്കാം. ഭരണഘടന ഇതേപ്പറ്റി ഒന്നും പറയുന്നില്ല. വിളിക്കുന്നവരുടെ മനോനിലയും വകതിരിവും അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. മുദ്രാവാക്യം വിളിയുടെ കാര്യത്തിൽ സി പി എം ഒരു കാലത്തും വകതിരിവ് കാണിച്ചിട്ടേയില്ല. കേരള ചക്രവർത്തി വിജയൻ എവിടെയൊക്കെ ഭാര്യയെയും മക്കളെയും കൊച്ചുമകനെയും കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്. ഭരണഘടന ഒന്നും പറയുന്നില്ല. നാളെ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ കൊച്ചുമോനെ കൊണ്ടുവന്ന് സഭയുടെ മേശപ്പുറത്ത് വെച്ചെന്നിരിക്കും. അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. ആരുണ്ടിവിടെ ചോദിക്കാൻ? നാളെ റിയാസ് കരുതുകയാണ് മന്ത്രിസഭായോഗം നടക്കുമ്പോൾ ഭാര്യ വീണയെ കൂടി ഇരുത്തണമെന്ന്. ഇറങ്ങിപ്പോകാൻ പറയേണ്ടത് ആരാണ്? പുന്നാര മകളോട് ഇറങ്ങിപ്പോകാൻ അച്ഛൻ പറയില്ല. അതുപോലെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പറയുകയാണ്, കുട്ടാ രാജീവേ, നേരത്തെ ചെന്ന് നീ കസേരയിൽ കയറിയിരിക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം, മുദ്രാവാക്യത്തിനനുസരിച്ച് മുഷ്ടി ഉയർത്തണം. ഇതനുസരിക്കാനുള്ള ബാധ്യത രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അദ്ദേഹവും ഒരു മുതലാളിയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് ജയിപ്പിച്ചെടുക്കേണ്ട ബാധ്യതയും മോദി വിജയനെ ഒതുക്കത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. വലിഞ്ഞു കയറി വന്നതാണ് ആർ സി എങ്കിൽ കടക്കു പുറത്തെന്ന് എന്താണ് പറയാതിരുന്നത്? പറയില്ല. പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ എത്തിയത്. അദ്ദേഹം ആദ്യം എത്തിയെന്നുള്ളത് ഒരു തെറ്റായി കാണരുത്. വേദിയിൽ തനിച്ചിരുന്നത് കൂടെ ഇരിക്കാൻ ആളില്ലാഞ്ഞിട്ടാണ്. മുന്നയും ബ്രിട്ടാസും മോദിയും പിണറായി വിജയനും എല്ലാം കൂടി ഇരിക്കുന്ന ആ വാർഷികാഘോഷം എന്തൊരു ഗംഭീരമായിരുന്നു. അതിനു പകരം ഒരു കല്ലുമായി ഉമ്മൻചാണ്ടി വേദിയിൽ കയറി ഇരിക്കുന്നത് ഒന്ന് ഓർത്തു നോക്കൂ. രാജീവിനെ കണ്ടതോടെ മരുമകൻ അങ്ങ് ചൊറിഞ്ഞു കയറി. ഞങ്ങൾ മനുഷ്യച്ചങ്ങല പിടിച്ചുണ്ടാക്കിയ തുറമുഖമായത്. ഞാനും കമലേട്ടത്തിയും ഗോവിന്ദനും ബാലഗോപാലും താഴെ ഇരിക്കുന്നു. ഒരുത്തൻ കയറി വേദിയിലിരുന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. ഇത് അല്പത്തരമല്ലേ എന്നാണ് മരുമകൻ ചോദിക്കുന്നത്. അല്പത്തരത്തിൻ്റെ അപ്പോസ്തലനായ അമ്മായിയപ്പൻ ഇവിടെയുള്ളപ്പോൾ മറ്റുള്ള അല്പന്മാരൊക്കെ കേവലം ജൂനിയർ അല്പന്മാരായിരിക്കില്ലേ റിയാസെ? ക്യാമറ മീഡിയ നമ്പർ വൺ ഒന്ന് വേദിയിലേക്ക് സൂം ചെയ്യൂ. കണ്ടില്ലേ, ഒരാൾ കയറിയിരിക്കുന്നു. അദ്ദേഹം മുദ്രാവാക്യം മുഴക്കുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇത് മലയാളികൾ പൊറുക്കില്ല. ഇതൊക്കെയാണ് മരുമകൻ്റെ ജൽപ്പനം. മലയാളികളുടെ എല്ലാ മുക്തിയാറവകാശം മരുമകൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ കയ്യിലാണല്ലോ. എല്ലാത്തിലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കയറി അങ്ങ് ഇടപെടുകയാണത്രേ. നിങ്ങൾക്ക് അത് പറയാം റിയാസേ, ഒന്നും അറിയണ്ടല്ലോ. മകളെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ അച്ഛൻ പെടുന്ന പാട് നിങ്ങൾക്കറിയാമോ? അല്ല മരുമക, പ്രതിപക്ഷ നേതാവിനെ പോയി ക്ഷണിക്കാൻ ഇതെന്താ കല്യാണമാണോ എന്നൊക്കെയല്ലേ വാസവനും മറ്റും ചോദിക്കുന്നത്. സൗകര്യമുണ്ടെങ്കിൽ വന്നാൽ മതി എന്നല്ലേ കോൺഗ്രസ്സുകാരോട് ഗോവിന്ദൻ പറഞ്ഞത്. കല്ലിട്ടാൽ കപ്പലോടില്ല എന്നല്ലേ പിണറായി പറഞ്ഞത്. കുഞ്ഞൂഞ്ഞിൻ്റെ കല്ലെല്ലാം കെ പി സി സി ഓഫീസിലേക്ക് കൊടുത്തുവിട്ടതായാണ് അറിവ്. കെ-റെയിലിനായി പിണറായി ഇട്ട മഞ്ഞക്കല്ലുകളിലൂടെ റെയിൽ ചീറിപ്പായുകയാണ്. നായ്ക്കൾക്ക് കാലുപൊക്കി പെടുക്കാൻ പോലും ബാക്കിയില്ലല്ലോ ആ കല്ലുകൾ. സ്വച്ഛന്തിത രമന്തിത ന ഹതം എന്ന് വെച്ചാൽ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തില്ല. ഹിമവൽ ഭദ്രാനന്ദ എന്ന കള്ളസ്വാമിയുടെ ആഖ്യാനം പോലെയായി പിണറായി വിജയന്റെ കല്ലിടൽ പരിഹാസം. വിജയനിട്ട കല്ലുകളെല്ലാം വളർന്ന് ആകാശം മുട്ടി കൽമരങ്ങളായി. ഗോവിന്ദൻ മാഷ് വരെ പുറത്തിരിക്കുമ്പോൾ വേദിയിൽ കയറിയിരിക്കുന്ന അല്പന്റെ പാർട്ടി ഏതാണ്ട് നിങ്ങളിൽ ലയിച്ച കാര്യമൊന്നും മരുമകൻ അറിഞ്ഞ മട്ടല്ല. മോദിയെ കൊണ്ട് വേണമായിരുന്നു എ കെ ജി സെന്ററിൻ്റെയും ഉദ്ഘാടനം നടത്തിക്കാൻ. രാജീവ് ചന്ദ്രശേഖരനോട് സഖാക്കൾ കളിക്കാൻ ചെല്ലുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അദ്ദേഹത്തിന് മുണ്ടുമടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ നല്ലതുപോലെ തെറിവിളിക്കാനും അറിയാം. നന്ദി.